ഗുവാഹത്തിയിൽ നടന്ന രണ്ടാം ടെസ്റ്റ് മത്സരത്തിൽ ദക്ഷിണാഫ്രിക്കയ്ക്ക് മുന്നിൽ ഇന്ത്യയ്ക്ക് ദയനീയ പരാജയം. നാനൂറ്റിയെട്ട് റൺസിന്റെ വമ്പൻ ജയത്തോടെ ടെമ്പ ബാവുമയുടെ നേതൃത്വത്തിലുള്ള ദക്ഷിണാഫ്രിക്കൻ ടീം ടെസ്റ്റ് പരമ്പര രണ്ട് പൂജ്യത്തിന് തൂത്തുവാരി. റൺസിന്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യയുടെ ടെസ്റ്റ് ചരിത്രത്തിലെ ഏറ്റവും വലിയ തോൽവിയാണിത്. മാത്രമല്ല, ഇരുപത്തിയഞ്ചു വർഷത്തിനു ശേഷം ഇന്ത്യൻ മണ്ണിൽ ടെസ്റ്റ് പരമ്പര നേടുന്ന ആദ്യ ദക്ഷിണാഫ്രിക്കൻ ടീമായി ബാവുമയുടെ സംഘം. ടോസ് നേടി ആദ്യം ബാറ്റ് ചെയ്ത ദക്ഷിണാഫ്രിക്ക ഒന്നാം ഇന്നിംഗ്സിൽ നാനൂറ്റി എൺപത്തിയൊൻപത് റൺസിന്റെ കൂറ്റൻ സ്കോർ പടുത്തുയർത്തി. സെഞ്ചുറി നേടിയ സെനൂരൻ മുത്തുസാമിയുടെയും ഓൾറൗണ്ടർ മാർക്കോ യാൻസന്റെയും തകർപ്പൻ പ്രകടനമാണ് പ്രോട്ടീസിന് കരുത്തായത്. മറുപടി ബാറ്റിംഗിനിറങ്ങിയ ഇന്ത്യ ഇരുന്നൂറ്റിയൊന്ന് റൺസിന് ഓൾ ഔട്ടായി. ഇരുന്നൂറ്റി എൺപത്തിയെട്ട് റൺസിന്റെ ഒന്നാം ഇന്നിംഗ്സ് ലീഡ് നേടിയ ദക്ഷിണാഫ്രിക്ക രണ്ടാം ഇന്നിംഗ്സ് അഞ്ച് വിക്കറ്റിന് ഇരുന്നൂറ്റി അറുപത് റൺസിൽ ഡിക്ലെയർ ചെയ്ത് ഇന്ത്യയ്ക്ക് മുന്നിൽ അഞ്ഞൂറ്റി നാൽപ്പത്തിയൊമ്പത് റൺസിന്റെ വിജയലക്ഷ്യം വെച്ചു. അഞ്ഞൂറ്റി നാൽപ്പത്തിയൊമ്പത് റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന ഇന്ത്യയുടെ രണ്ടാം ഇന്നിംഗ്സ് നൂറ്റി നാൽപ്പത് റൺസിൽ അവസാനിച്ചു. ക്യാപ്റ്റൻ ഋഷഭ് പന്ത് ഉൾപ്പെടെയുള്ള ബാറ്റിംഗ് നിര പൂർണ്ണമായും പരാജയപ്പെട്ടു. രവീന്ദ്ര ജഡേജ മാത്രമാണ് അൻപത്തിനാല് റൺസുമായി അല്പമെങ്കിലും ചെറുത്തുനിന്നത്. രണ്ടിന്നിംഗ്സിലുമായി നിർണായക വിക്കറ്റുകൾ വീഴ്ത്തിയ ഓഫ് സ്പിന്നർ സൈമൺ ഹാർമറാണ് ഇന്ത്യയുടെ തകർച്ചയ്ക്ക് പ്രധാന കാരണം. ഒന്നാം ഇന്നിംഗ്സിൽ ആറ് വിക്കറ്റുകൾ വീഴ്ത്തിയ മാർക്കോ യാൻസൺ ഓൾറൗണ്ട് പ്രകടനം കൊണ്ട് കളിയിലെ താരമായി. സൈമൺ ഹാർമറിനാണ് പരമ്പരയിലെ താരത്തിനുള്ള പുരസ്കാരം. ലോകോത്തര താരങ്ങൾ ഉണ്ടായിട്ടും ഇന്ത്യൻ ബാറ്റിംഗ് നിരയ്ക്ക് ഈ പരമ്പരയിൽ പിടിച്ചു നിൽക്കാനായില്ല. സ്പിൻ കെണിയൊരുക്കാൻ ശ്രമിച്ച ഇന്ത്യൻ പിച്ചുകളിൽ തന്നെ ടീം ഇന്ത്യയുടെ ബാറ്റിംഗ് തകർന്നടിഞ്ഞു. ഈ പരമ്പരയിലെ ദയനീയ തോൽവി ഇന്ത്യൻ ക്രിക്കറ്റിന് ഒരു പാഠമാവുമോ, അതോ വരാനിരിക്കുന്ന മത്സരങ്ങളിൽ ടീം ശക്തമായി തിരിച്ചുവരുമോ? കാത്തിരുന്ന് കാണാം. കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.